ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഒരിക്കൽ ചാർജ് ചെയ്താൽ നമുക്കൊരു ഇലക്ട്രിക്കൽ വെഹിക്കിൾ ഓടിക്കാൻ പറ്റുമെങ്കിൽ എങ്ങനെ ഉണ്ടാകും? എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇപ്പൊക്കെ എത്രയാണ്? മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ് കിലോമീറ്ററാണ് ഒരു ചാർജ് ഒരിക്കൽ ചാർജ് ചെയ്താൽ നമുക്കൊരു വാഹനം ഓടിക്കാൻ പറ്റുക. അപ്പോൾ വലിയൊരു ലോങ് ട്രിപ്പ് ഒന്ന് ബോംബെ പോയി വരണോ, അല്ലെങ്കിൽ അതുപോലെ ഒരായിരം കിലോമീറ്റർ ഒക്കെ സഞ്ചരിക്കണമെങ്കിൽ പറ്റില്ലല്ലോ. എന്തായാലും ചാർജിങ് സ്റ്റേഷൻ എല്ലായിടത്തും വന്നിട്ടുണ്ട്. അവിടെ ഒരു മണിക്കൂർ ചെലവാക്കണമെന്നേ ഉള്ളൂ, അത് വലിയ പ്രോബ്ലം ഒന്നുമില്ല. എന്നാലും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എന്ത്, ഒരു ചാർജിൽ ഒരു ആയിരം കിലോമീറ്റർ, ഇതേ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഒറ്റ ചാർജിൽ ഓടാൻ പറ്റുന്ന ഒരു കുഞ്ഞു വണ്ടി നമ്മുടെ ഇന്ത്യയിലും ഇതാ എത്തുന്നു. അപ്പൊ അതിന്റെ വില കേൾക്കുമ്പോഴായിരിക്കും നിങ്ങൾ ഞെട്ടും, ഉറപ്പായിട്ട് ഈ വില കേട്ടാ ഞെട്ടും. എത്രയാ? ഇന്ന് അഞ്ഞൂറ് കിലോമീറ്റർ ഓടുന്ന ഒരു വണ്ടിക്ക് ഒരു ഇരുപത് ലക്ഷം രൂപയ്ക്ക് മീതെയാണ്. അഞ്ഞൂറ് കിലോമീറ്റർ നാനൂറൊക്കെ ഓടുന്ന ഒരു വണ്ടിക്ക്, നല്ലൊരു വണ്ടിക്ക് ഇന്ന് ഇരുപതിന ഇരുപത് ലക്ഷത്തോളം രൂപ വരും. എന്നാൽ വെറും അഞ്ച് ലക്ഷത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് താഴെ നിങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഒറ്റ പ്ലഗിൽ വീട്ടിൽ ചാർജ് ചെയ്തുകൊണ്ട്, വീട്ടിൽ നിന്ന് ചാർജ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഓടാൻ പറ്റുന്ന അഞ്ച് ലക്ഷത്തിൽ താഴെയുള്ള ഒരു കുഞ്ഞു വാഹനം, കുഞ്ഞു വാഹനം എന്ന് പറയുന്നില്ല. ഇന്ന് നമുക്കറിയാം, ഇന്ന് ടിയാഗോ ഏകദേശം ഒരു ഏഴെട്ട് ലക്ഷം റുപ്യയുടെ വണ്ടി ഇറക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കോമറ്റ് എന്ന് പറഞ്ഞൊരു വണ്ടിയുണ്ട്, ഒരു കുഞ്ഞു വണ്ടി, അതും ഏഴ് എട്ട് ഒമ്പത് ലക്ഷം റുപ്യുണ്ട്. പക്ഷെ അത് അതിന് അതിനൊന്നും നൂറ് ഇരുന്നൂറ് മുന്നൂറിന്റെ താഴെയുള്ള മൈലേജ്. എന്നാൽ അതിനേക്കാളും ചീപ്പായിക്കൊണ്ട് അഞ്ച് ലക്ഷം രൂപയ്ക്ക് താഴെയായി നമ്മുടെ ഇന്ത്യയിൽ എത്തുമ്പോൾ അതൊരു മൂന്ന് മൂന്നര ലക്ഷം രൂപയുള്ളൂ അത് ചൈനയിലെ വില. അതിവിടെ എത്തുമ്പോഴേക്കും ഒരു അഞ്ച് ലക്ഷം രൂപയ്ക്ക് നമ്മുടെ കൈകളിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു കുഞ്ഞു വണ്ടി ഏതാണെന്നല്ലേ. നമ്മുടെ ഇന്നത്തെ സ്മാർട്ട് ഫോൺ നിർമ്മിക്കുന്ന മിക്ക കമ്പനിയും ചൈനയിൽ ഇലക്ട്രിക്കൽ കാർ നിർമ്മിക്കാൻ തുടങ്ങി. ഞാൻ എൻ്റെ കമ്പനിയിൽ പോയിരുന്നു, അതിന്റെ വീഡിയോ ഒക്കെ നേരത്തെ ഇട്ടിട്ടുണ്ട്, അതിന്റെ ഒരു സാമ്പിൾ പീസ് ഞാൻ ഇതിന്റെ കൂടെ ഇടാം. ഒരുപാട് കമ്പനികൾ, ഷയോമി, അങ്ങനെ പിന്നെ ഒരുപാട് ഒരുപാട് ഏതൊക്കെ സ്മാർട്ട് ഫോൺ ഉണ്ടോ ഇന്ന് ടോപ്പിൽ ഓടുന്ന സ്മാർട്ട് ഫോൺ കമ്പനിയൊക്കെ ഇലക്ട്രിക്കൽ വെഹിക്കിൾ ഇറക്കിയിട്ടുണ്ട്. അതുപോലെ ഷയോമി എന്ന് പറയും, ഷയോമ എന്നും ഷയോമേ ഷയോമി എന്നൊക്കെ പറയുമ്പോൾ ഒരു ചൈനീസ് വാക്കാണ്. ഇപ്പൊ ചിലരൊക്കെ ഇന്ന് മലയാളത്തിൽ ഇത് ഷയോമ ഷയോമി എന്നാണ് വിളിക്കുന്നത്, നമ്മളാ ഷയോമി ഫോൺ എന്നാണ് വിളിക്കുന്നത്. എനിവേ, ഈ ഷയോമി ഇതാ ഇലക്ട്രിക്കൽ കാർ ഇറക്കിയിട്ടുണ്ട്. പല കമ്പനി ഇറക്കിയ കൂട്ടത്തിൽ തന്നെ ചൈനയിൽ ഓടിത്തുടങ്ങിയ ഒരു മൂന്ന് മൂന്നര ലക്ഷം ഇന്ത്യൻ റുപ്പീസിൽ നിന്ന് ചൈന റൂട്ടിൽ അത് ഇറങ്ങിക്കഴിഞ്ഞു. ഇനി നമ്മുടെ റൂട്ടിലേക്ക് ഇങ്ങോട്ട് എത്തുമ്പോഴേക്കും ഒരു പക്ഷേ ഒരു അഞ്ച് ലക്ഷം കൊണ്ടൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അതും എത്ര കിലോമീറ്റർ നോക്കണം. തീർച്ചയായിട്ടും വലിയൊരു വിപ്ലവം നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടാവാൻ പറ്റും. ഈ രണ്ട് കമ്പനിയെ തീർച്ചയായിട്ടും ടാറ്റനെയും ഈ കോമി ടാറ്റ കമ്പനീൻ്റെ ഈ പിന്നെ ടിയാഗോ എന്ന മോഡലിനെയും അതേപോലെ നമ്മുടെ കോമറ്റ് എന്ന് പറയുന്ന ആ കമ്പനിക്കും വലിയൊരു തിരിച്ചടിയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ആ വണ്ടി വെയിറ്റ് ചെയ്യാൻ നമുക്ക് അതിന്റെ മറ്റുള്ള ഫീച്ചറും അടിപൊളി ഫീച്ചർ, അടിപൊളിയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്മാർട്ട് ഫോൺ പോലെയാണ്. എല്ലാം ടച്ച് സ്ക്രീനും ഓട്ടോമാറ്റിക്കും A I advanced artificial intelligence കൺട്രോളറും ഒക്കെയുള്ള കിടിലം വണ്ടിയാണെന്ന് യാതൊരു സംശയമില്ല. ഞാൻ ആ കമ്പനിയിൽ പോയി കണ്ടു. ഇതേ ഇതിന്റെ പ്രൈസ് കൂടി ഇപ്പൊ അനൗൺസ് ചെയ്തപ്പോൾ ഞെട്ടിപ്പോയി. ഏതായാലും ഇനിയും ഇനിയും പല കമ്പനികളും ഇ വിയിലേക്ക് വരുന്നു എന്നുള്ള ഗുഡ് ന്യൂസാണ് ഈ കാണുന്നത്. കൂടുതൽ ഇ വിയെ കുറിച്ച് കൂടുതൽ അറിയാനും ഇ വി ടെക്നോളജി പഠിക്കാനും താഴെ നമ്പറിൽ നിങ്ങൾ വിളിച്ചോ. കോഴിക്കോട് കിൻഫ്രയിലെ ഇ റൂട്ട് എന്ന കമ്പനി ഇ വി ടെക്നോളജി മാത്രമായി ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ ടെക്നോളജി അവർ പഠിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇ വി പഠിക്കുന്നവർക്കൊക്കെ തൊ- തൊഴിൽ എടുക്കാൻ അല്ലെങ്കിൽ പ്രാക്ടീസ് നേടാനുള്ള അവസരങ്ങളും കൊടുക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി, കൂടുതൽ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിലൂടെ, അടുത്ത വീഡിയോയിലൂടെ പരിചയപ്പെടാം. Hamza Anchumukkil from Indonesia. ഇപ്പൊ ഇരിക്കുന്നത് ഇന്തോനേഷ്യ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു കേട്ടോ.